സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ഷെക്കൈന ചാനലിൽ അച്ഛൻ നടത്തിയ ഒരു പ്രഭാഷണത്തെക്കുറിച്ച് ഒട്ടനവധി ചർച്ചകളും ഒട്ടനവധി പ്രതികരണങ്ങളും ഉണ്ടായതായി പലരും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഞാനും ചില കമൻറ്റുകളും ചില പ്രതികരണങ്ങളും കാണുവാനിടവന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആദ്യം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള പ്രതികരണത്തിനും നിങ്ങളുടെ കമൻറ്റുകൾക്കെല്ലാം ഞാൻ നന്ദി പറയുകയാണ്. മീഡിയയിലൂടെയുള്ള നിങ്ങളുടെ എല്ലാ ഇൻ്റർവെൻഷനും ഒരു തുറന്ന മനസ്സോടെയാണ് ഞാൻ കാണുന്നതും സ്വീകരിക്കുന്നതും. നിങ്ങൾ വളരെയധികം ആളുകൾ പ്രോത്സാഹിപ്പിച്ചും സപ്പോർട്ട് ചെയ്തും കമൻറ്റുകൾ അയച്ചു. അതിനൊക്കെ ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ആമേൻ ഹല്ലേലൂയ എന്നല്ല, വിശദമായി നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കുള്ള വേദന തുറന്നെഴുതി, അത് ഞാൻ പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. എന്നാൽ ചിലർ വികാരാവേശത്താൽ ചില അസഭ്യങ്ങളും അല്ലെങ്കിൽ സഭ്യമല്ലാത്ത ചില പ്രതികരണങ്ങളും രേഖപ്പെടുത്തിയത് ഞാൻ ശ്രദ്ധിച്ചു. അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അത് ദൈവവചന ലംഘനമാണ്. ദൈവവചന ലംഘനം കൊണ്ട് നമുക്കൊരിക്കലും ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകളായി മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, തുടക്കത്തിൽ ഒരുപക്ഷെ അങ്ങനെയൊക്കെ വീണു പോയേക്കാം. പക്ഷെ നമ്മൾ അതിൽ നിന്ന് കരകയറണം. നല്ല രീ ആശയത്തെ ആശയം കൊണ്ട് നമ്മൾ നേരിടണം. ഒരാശയത്തെ ആശയം കൊണ്ടാണ് നേരിടേണ്ടത്. സംസാരിക്കണം, തുറന്നെഴുതണം, തുറന്നു പറയണം. ഹൃദയത്തിൻ്റെ വേദന മുഴുവനും തുറന്ന് പറയണം. അത് പറയേണ്ടടുത്ത് പറയണം. നമ്മൾ വീട്ടിൽ മാത്രം ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കൂട്ടുകാർ മാത്രം കൂടുന്നിടത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് സോഷ്യൽ മീഡിയയിലാണെങ്കിൽ സോഷ്യൽ മീഡിയ തുറന്ന് പറയുമ്പോൾ അനുകൂലം പ്രതികൂലമായ അഭിപ്രായമുള്ളവർ അത് കണ്ട് ഇങ്ങനെ ഒരു വികാരം ജനത്തിൻ്റെ ഇടയിലുണ്ടെന്ന് അവർ മനസ്സിലാക്കാൻ ഇടവരും. അത് സകലരുടെയും സകലരുടെയും ഉന്നമനത്തിന് വേണ്ടിയാണ് നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള വേദനകളും വികാരങ്ങളും എല്ലാം തുറന്ന് പറയുന്നത്. അതുകൊണ്ട് തെറി വിളിച്ചതുകൊണ്ടൊന്നും അത് വലിയ കാര്യമില്ല. അതുകൊണ്ട് ഒരുപക്ഷെ ചിലപ്പോൾ ആദ്യകാലത്ത് കുറച്ച് തെറ്റൊക്കെ പറ്റും, അതിനെക്കുറിച്ച് അനുതപിക്കുക. അത് അതിനെക്കുറിച്ച് വചനം എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്നാം തിരുലിഖിതം. അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? അസഭ്യ ഭാഷണം ശീലിക്കരുത്, അത് പാപകരമാണ്. അസഭ്യ ഭാഷണം ശീലിക്കരുത്, അത് പാപകരമാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് പ്രിയ സഹോദരങ്ങളോട് ഞാൻ സ്നേഹപൂർവ്വം അന്ന് അഭ്യർത്ഥിക്കുകയാണ്. പക്ഷെ ആശയത്തെ ആശയം കൊണ്ട് നേരിടണം. നമ്മുടെ ഉള്ളിലുള്ളൊരു ഒരു ഒരു ചെറിയൊരു ആശയം ഉണ്ടെങ്കിൽ അതുപോലെ എഴുതണം, പറയണം. ഒരു പക്ഷേ വിശദമായ ഒരു ഒരു പ്രതികരണ കുറിപ്പ് തന്നെ രേഖപ്പെടുത്തേണ്ടി വന്നേക്കാം. അത് രേഖപ്പെടുത്തണം. ചിലപ്പോൾ ഒരു സെൻറ്റൻസ് ആയിരിക്കും, ആ സെൻറ്റൻസ് എഴുതണം. വെറുതെ ആമേൻ ഹല്ലേലൂയ അങ്ങനെ ചെറിയ ചെറിയ സെൻറ്റൻസുകൾ നിർത്തരുത്. ഒരാശയത്തെ വെളിപ്പെടുത്തുന്ന വിധം ഇടപെടണം എന്നാണ് ഞാൻ ഞാൻ ഇതിൽ നിന്ന് ഉദ്ദേശിച്ചത്. അങ്ങനെ നിങ്ങൾ ഒട്ടനവധി പേര് ചെയ്തു. എല്ലാവരും ഞാൻ പ്രത്യേകം അതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്.
അതുപോലെ തന്നെ വേറെ കുറേ പ്രതികരണങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതെല്ലാം ഇതിനെ എതിർക്കുന്നതും നിശിതമായി വിമർശിക്കുന്നതുമായ പ്രതികരണങ്ങളാണ്. അതിനെ ഞാൻ welcome ചെയ്യുന്നു. കാരണം അതിലൂടെ എല്ലാം ദൈവത്തിൻ്റെ എന്തെങ്കിലും ഒരു ഇടപെടൽ ദൈവം തരുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ ഞാൻ തിരുത്തേണ്ടതായിരിക്കാം, അല്ലെങ്കിൽ സമൂഹം തിരുത്തേണ്ടതായിരിക്കാം, അതുപക്ഷെ ശ്രദ്ധിക്കേണ്ടതായിരിക്കാം. എന്തായാലും എൻ്റെ സഹോദരങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. എല്ലാ വിമർശനങ്ങൾക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പൊതുവായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, അത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എതിർത്ത് സംസാരിച്ചവരിൽ നിന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒന്നാമത്തെ കാര്യം, അത് ഒരു വർഗീയ പ്രസംഗമായിരുന്നു. രണ്ടാമത്തെ കാര്യം, അത് ഒരു രാഷ്ട്രീയ പ്രസംഗമായിരുന്നു. മൂന്നാമത്തെ കാര്യം, മുസ്ലിം വിരുദ്ധത, മുസ്ലിം വിരുദ്ധത. ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ അവരുടെ ആ പ്രതികരണത്തിലൂടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള ഇതാണ്, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികമായി ജനങ്ങളുടെ ഇടയിൽ നിന്ന് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ശുശ്രൂഷ ചെയ്ത് ഇന്നും ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നൊരു അച്ഛനാണ് ഞാൻ. ഏതെങ്കിലും ക്ലാസ് റൂമിൽ ഇരുന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തിരുന്ന് എന്തെങ്കിലും എഴുതി വിടുമ്പോൾ അത് അതിൻ്റെ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി കണ്ടുമുട്ടിയ ഒരു ജനത്തിൻ്റെ വേദനയാണ് ഈ സമൂഹത്തിലെ, ഈ നാട്ടിൽ ജനത്തിൻ്റെ മുമ്പിൽ പങ്കുവെച്ചത്. അതിനെനിക്ക് അതിനെനിക്ക് സുതാര്യതയുണ്ട്, എനിക്കൊരു വ്യക്തതയുണ്ട്. എനിക്കറിയാം ഞാൻ എന്താണെന്ന്. ഞാൻ മുസ്ലിം വിരുദ്ധനാണോ അല്ലയോ എന്ന് എനിക്കറിയാം, എനിക്കറിയാം. അതായത് ഇവിടെ ഞാൻ കാണുന്നൊരു പ്രത്യേകത, ഒരു കാര്യം കാണുമ്പോഴേക്കും പ്രത്യേകിച്ച് കർത്താവിൻ്റെ സഭയിൽ എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ കാര്യങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും ഒന്ന് സംസാരിച്ചാൽ ഉടനെ അദ്ദേഹത്തെ ഒരു സംഘപരിവാരുകാരനാക്കി മാറ്റുക. ഒരു സംഘി എന്നൊക്കെ ചിലർ പറയുന്നത്, സംഘി അത് പുതിയൊരു ഭാഷയാണ്, സംഘപരിവാറുകാരനായി ചിത്രീകരിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ബി ജെ പിക്കാരനായി ചിത്രീകരിക്കുക, അതും അല്ലെങ്കിൽ അദ്ദേഹത്തെ വേറെ എന്തെങ്കിലും രാഷ്ട്രീയക്കാരനായി ചിത്രീകരിക്കുക, മറ്റെന്തെങ്കിലും ലാഭത്തിന് വേണ്ടി സംസാരിക്കുന്നവനായി വേറെ ഏതെങ്കിലും ആളുകൾക്ക് സംസാരിക്കുന്ന, അങ്ങനെയൊക്കെ പലരും ചിലപ്പോൾ സംസാരിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത് എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ വേദനയാണ്. ഞാൻ നിങ്ങളോട് പങ്കുവെച്ച ആശയത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക, അല്ലാതെ ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കരുത്. എന്താ ബ്രാൻഡ് ചെയ്യുക പറഞ്ഞാൽ? ബ്രാൻഡ് ചെയ്യുക പറഞ്ഞാൽ ഒരു ആട് ഇങ്ങനെ നടന്നു, ആ ആടിനെ പട്ടിയെന്ന് വിളിക്കുക. ആ ആടിനെ പട്ടി പട്ടിയെന്ന് വിളിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേനും ആ പട്ടീനെ പേപ്പട്ടിയാക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ പേപ്പട്ടീനെ പിന്നെ പിന്നെ തല്ലിക്കൊല്ലാം. വേറൊരു വാക്കി പറഞ്ഞാൽ ആടിനെ പട്ടിയാക്കി, പട്ടിയെ പേപ്പട്ടിയാക്കി, അങ്ങനെ അങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിനെതിരെ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും നമ്മൾ ഒരു പ്രശ്നമുള്ള കാര്യമല്ലാതായി മാറും സമൂഹത്തിൽ. ഇതുപോലെ ഇന്ന് സമൂഹത്തിൽ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രത്യേക തരത്തിലുള്ള വർഗീകരണങ്ങൾ നടക്കുന്നുണ്ട്, പ്രത്യേകതരം ബ്രാൻഡ് ചെയ്യപ്പെടുന്നുണ്ട്.
സംഖ്യയാക്കി ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല ഒരു കാര്യത്തെ ആരെങ്കിലും ഒരു വ്യക്തി അവതരിപ്പിക്കുമ്പോൾ സമീപിക്കേണ്ടതെന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആശയത്തെ സമീപിക്കുക, എന്താണ് പറഞ്ഞതിനെക്കുറിച്ച് വിശകലനം ചെയ്യുക. അങ്ങനെ ചെയ്ത ധാരാളം വ്യക്തികളുണ്ട്. ആരോഗ്യപരമായി അതിനെ വിശകലനം ചെയ്ത് അഭിപ്രായം എഴുതിയവരും ധാരാളം പേരുണ്ട്. അതെല്ലാം ഞാൻ ആരോഗ്യപൂർവ്വം ഞാനത് വളരെയധികം തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്നു. എന്നാൽ ഈ ഒരു പ്രതിഭാസത്തെ ഞാൻ ശക്തിയുക്തം എതിർക്കുന്നു. വർഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ബ്രാൻഡ് ചെയ്ത് ബ്രാൻഡ് ചെയ്ത് അങ്ങോട്ട് ഔട്ട് ഔട്ട്ഡേറ്റഡ് ആക്കുക. അതൊരു നല്ല ഒരു ഒരു നല്ല രീതിയല്ല, നമ്മുടെ ഒരു ആരോഗ്യകരമായ സമൂഹത്തിന് പറ്റിയ ഒരു രീതിയല്ല അതെന്ന് ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ച് ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇങ്ങനെയാണ്. ഈ നാട്ടിലുള്ള ബഹുഭൂരിപക്ഷം ഒരു ഒരു ജനതയുടെ മാത്രം കാര്യമല്ല അത്. ഈ നാട്ടിലുള്ള ഒട്ടനവധി നാനാജാതി മതസ്ഥർ അഭിമുഖീകരിക്കുന്ന വലിയൊരു ഒരു പ്രതിഭാസത്തെ വലിയൊരു പ്രതിഭാസത്തെ നിങ്ങളുടെ മുമ്പിൽ എൻ്റെ ഉള്ളിൽ കിട്ടിയ ചെറിയ അറിവനുസരിച്ച്, എൻ്റെ ഉള്ളിലെ ഒരു ഒരു ബോധ്യമനുസരിച്ച് എൻ്റെ ജനത്തോട് ഞാൻ, ഈ കേരളക്കരയിലെ ജനത്തോട് ഞാൻ സംസാരിച്ചു എന്ന് മാത്രം. വ്യക്തമായ ഒരു കാര്യം ഈ കേരളത്തിലുള്ള നാനാജാതി മതസ്ഥരോട് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെയും വക്താവല്ല ഞാൻ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വക്താവല്ല ഞാൻ. എനിക്കൊരു രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഞാൻ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി എന്നെ തന്നെ സമർപ്പിച്ചിരിക്കുന്നവനാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികമായി ഞാൻ ചെയ്തുകൊണ്ടിരുന്നതും ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും യേശുക്രിസ്തുവിന് ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ സഭയുടെ വേദന എൻ്റെ വേദനയാണ്. യേശുക്രിസ്തുവിൻ്റെ ജനത്തിൻ്റെ വേദന എൻ്റെ വേദനയാണ്. ആ വേദനയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം, ആകയാൽ നിങ്ങൾ എപ്രകാരമാണ് കേൾക്കുന്നതെന്ന് സൂക്ഷിച്ചു കൊള്ളുവിൻ. ഒരാശയം പറയുമ്പോൾ ആശയത്തെ ആശയം കൊണ്ട് നേരിടുക, അല്ലാതെ വർഗീയമായി ചിത്രീകരിക്കരുത്, ബ്രാൻഡ് ചെയ്യരുത്. തുറന്ന മനസ്സോടെ സ്വീകരിച്ച് തുറന്ന ചർച്ചകൾ നടത്തി സമൂഹത്തിന് വളർച്ചയുണ്ടാകുന്ന, സമൂഹത്തിന്റെ പ്രതികൂലത്തെ പ്രതികൂലത്തെ ആരോഗ്യകരമായി അഭിമുഖീകരിക്കുന്ന ഒരു സംസ്കാരം ഇവിടെ വളർന്നു വരട്ടെ. ആമേൻ.